പറഞ്ഞ പോലെയായി മമ്മൂട്ടിക്ക് സ്റ്റേറ്റ് അവാർഡ് നാഷണൽ അവാർഡ് രണ്ടും മിസ്സായി. രണ്ടും കിട്ടില്ല എന്ന് നേരത്തെ ഞാൻ പറഞ്ഞതാണ്. നാഷണൽ അവാർഡ് കിട്ടാതെ കാരണം മറ്റൊന്നല്ല, ബി ജെ ബി ജെ പിയുടെ സ്വാധീനം. ഋഷഭ് ഷെട്ടിക്ക് കിട്ടാൻ കാരണം Kantara B J P B J പിയുടെ ബന്ധമുണ്ട്. നിത്യമേനോൻ നാഷണൽ അവാർഡ് കിട്ടാൻ കാരണം അവർ നല്ല അഭിനയം തിരുച്ചിത്രപടം ചെയ്ത, പക്ഷെ അത് മാത്രമല്ല, അയോധ്യയെ അനുകൂലിച്ച് രേവതി സംസാരിച്ചപ്പോൾ രേവതി സപ്പോർട്ട് ചെയ്ത് നിത്യമേനോൻ വന്നതാണ്. സ്റ്റേറ്റ് അവാർഡ് പൊളിറ്റിക്സ് ഒന്നല്ല, കഴിഞ്ഞ തവണ മമ്മൂട്ടി കിട്ടി, അതുകൊണ്ടാണ് ഈ തവണ മമ്മൂട്ടി കൊടുക്കാതിരുന്നത്. സ്റ്റേറ്റ് അവാർഡ് നാഷണൽ അവാർഡ് രണ്ടും അർഹിച്ചത് മമ്മൂട്ടിയാണ്. മമ്മൂട്ടിയുടെ ഉഗ്രൻ ഉഗ്രൻ ക്ലാസ് പടങ്ങളായിരുന്നു. മമ്മൂട്ടിക്ക് ഒരുപാട് തവണ നാഷണൽ അവാർഡ് മിസ്സായിട്ടുണ്ട്. ഈ നാഷണൽ അവാർഡിൽ കങ്കണ റണാവത്ത് പടം നാഷണൽ അവാർഡ് കിട്ടാൻ ബി ജെ പി ആയതുകൊണ്ടായിരുന്നു. അക്ഷയ് കുമാർ കിട്ടിയതുകൊണ്ടാണ്. മോഹൻലാലിന് പത്മഭൂഷൺ കിട്ടാനുള്ള കാരണം അതാണ്. മമ്മൂട്ടി കിട്ടാതെ പോയതും കാരണം അതാണ്. പിന്നെ പുഷ്പ കിട്ടി, അല്ലു അർജുൻ, അതും അതിനെ കാരണം ബി ജെ പിയുടെ ഇതാ. ബി ജെ പിക്കാരാണെങ്കിൽ പത്മഭൂഷൺ നാഷണൽ അവാർഡ് എല്ലാം കിട്ടും. ഇതൊന്നല്ല, ബി ജെ പി അല്ലാത്തതുകൊണ്ടാണ് മമ്മൂട്ടിക്ക് ഇതെല്ലാം മിസ്സാവുന്നത്. സ്റ്റേറ്റ് അവാർഡ് അടുപ്പിച്ച് കൊടുക്കാൻ നേരത്തെ കൊടുത്തുകൊണ്ടാണ് ഈ തവണ കൊടുക്കാതിരുന്നത്. ആടുജീവിതത്തിൽ പൃഥ്വിരാജിൻ്റെ ഡെഡിക്കേഷൻ ഭയങ്കരമാണ്. എന്തായാലും മമ്മൂട്ടി തന്നെയാണ് നാഷണൽ അവാർഡ് സ്റ്റേറ്റ് അവാർഡ് രണ്ടും അർഹിച്ചത്. പക്ഷേ രണ്ടും കിട്ടില്ലെന്ന് നേരത്തെ ഞാൻ പറഞ്ഞതാണ്. കാരണം ഈ അവാർഡും ജോ ജെന്യൂൻ അല്ല. കാരണം അവിടെ ജോലിയിലുള്ള ആൾക്കാർ, രാഷ്ട്രീയം, ഇങ്ങനെ പല കാര്യം നോക്കുന്നുണ്ട്. മമ്മൂട്ടിക്ക് അറൗണ്ട് ഇരുപത്തിരണ്ടാണ് നാഷണൽ അവാർഡ് മിസ്സായിക്കണം. ഏറ്റവും കൂടുതൽ ആർട്ട് ഫിലിംസ് ചെയ്ത മമ്മൂട്ടിയാണ്. ഇത് നേരത്തെ അറിയണതുകൊണ്ടാണ് മോഹൻലാൽ ആർട്ട് ഫിലിംസ് ചെയ്യാത്തത്. കാരണം ഇനി ആർട്ട് ഫിലിം മമ്മൂട്ടി മോഹൻലാൽ ചെയ്ത് കഴിഞ്ഞാൽ അവാർഡ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, എസ്പെഷ്യലി നാഷണൽ അവാർഡ്. കാരണം ഓൾറെഡി അവർക്ക് അവാർഡ് കിട്ടിയതാണ്. അതുകൊണ്ടാണ് പുള്ളി മാർക്കറ്റ് കൂട്ടാൻ നോക്കുന്നത്. ഇതിപ്പോൾ അവസാനം പടം ഓടിയുമില്ല, മമ്മൂട്ടിയുടെ പടങ്ങൾ ഓടിയില്ല, അവാർഡും കിട്ടിയില്ല. പിന്നെ ആൾക്കാർക്ക് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു. ജനങ്ങളുടെ അവാർഡാണ് ഏറ്റവും വലിയ അവാർഡ്. ജഗതി ശ്രീകുമാർ പറഞ്ഞിട്ടുണ്ട്. അവാർഡ് ജെന്യൂൻ അല്ലേ നേരത്തെ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചിരിക്കുന്നത്.